അയ്യോ സാറേ, ഇന്നെൻ്റെ മോളെ വിവാഹമാണ്, അത് മുടക്കരുത്, അവളുടെ ജീവിതം തകർക്കരുത്. ആ വൃദ്ധൻ വരൻ്റെ കോളറിൽ പിടിച്ചു നിൽക്കുന്ന ആ പോലീസുകാരൻ്റെ കാലിൽ പിടിച്ച് അപേക്ഷിച്ചു. ഛേ, ഇത് വലിയ ശല്യമായല്ലോ, എടോ പിടിച്ചു മാറ്റിയാളെ. ആ എസ് ഐ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മറ്റൊരു പോലീസുകാരനെ നോക്കിക്കൊണ്ട് അലറി. ഒരു കോൺസ്റ്റബിൾ വന്ന് നിലത്ത് കിടക്കുന്ന ആ വൃദ്ധനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അതോടെ ആ എസ് ഐ വരനെയും കൊണ്ട് ജീപ്പിനടുത്തേക്ക് പോയി. അത് കാണി ആ വൃദ്ധൻ പൊട്ടിക്കരച്ചിലോടെ തലയിൽ കൈവച്ചു. അയാളെ പിടിച്ചു മാറ്റി ആ കോൺസ്റ്റബിൾ കോൺസ്റ്റബിളിന് അയാളോട് സഹതാപം തോന്നി. നിങ്ങളിങ്ങനെ കരഞ്ഞിട്ടൊരു കാര്യവുമില്ല, തെളിവുകളെല്ലാം ആ പയ്യനെതിരെയാണ്, ആ കോൺസ്റ്റബിൾ ആ വൃദ്ധനോട് പറഞ്ഞു. അവനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, അവനെ കുടുക്കിയതാ. ആ കോൺസ്റ്റബിളിന്റെ മുഖത്തേക്ക് നോക്കി ആ വൃദ്ധൻ വേദനയോടെ പറഞ്ഞു. താൻ പറഞ്ഞത് ശരിയാ, എസ് ഐ പോലും അയാളുടെ ആളാ. തന്നോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് പറയുകയാണ്. ആ എസ് ഐയുമായി വല്ല പ്രശ്നവുമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാൻ നോക്ക്, അല്ലെങ്കിൽ തൻ്റെ കുടുംബം വരെ അയാൾ കുളം തോണ്ടും. നിസ്സഹായനായി നിൽക്കുന്ന ആ വൃദ്ധന്റെ തോളിൽ കൈ ചേർത്തുകൊണ്ട് ആ പോലീസുകാരൻ സ്നേഹത്തോടെ പറഞ്ഞു. ഡോ. പുറകിൽ നിന്നും എസ് ഐയുടെ വിളി കേട്ടതും ആ പാവത്തിനെ ഒന്നുകൂടെ നോക്കിയതിനു ശേഷം ആ കോൺസ്റ്റബിൾ ജീപ്പിലേക്ക് പോയി. എന്നാൽ ആ പോലീസുകാരനിൽ നിന്നും കേട്ട വാക്കുകൾ അയാൾ വേദനയോടെ മണ്ഡപത്തിലേക്ക് നോക്കി. അവിടെ അമ്മയുടെ തോളിൽ ചാഞ്ഞു തകർന്നിരിക്കുകയായിരുന്നു അവൾ, ആമി. വരനെ പോലീസ് പിടിച്ചുകൊണ്ടുപോകുന്ന ആ കാഴ്ച കാണാൻ ജനം മുഴുവൻ പന്തലിൽ തടിച്ചുകൂടി വന്നു. ആളുകൾക്ക് നാളെ പറഞ്ഞു രസിക്കാൻ പുതിയൊരു വാർത്തയായിരുന്നു അത്. പോലീസ് ജീപ്പ് ആ പന്തൽ കടന്നു പോയതും ആ വൃദ്ധൻ നിരാശയോടെ, അതിലുപരി തൻ്റെ മകളുടെ ഭാവിയോർത്തുള്ള വ്യാകുലതയോടെ ആ ചെറിയ വീടിൻ്റെ അരത്തിണ്ണയിലേക്കിരുന്നു. എന്നാൽ മണ്ഡപത്തിൽ തൻ്റെ അമ്മയുടെ നെഞ്ചോട് ചേർന്ന് പൊട്ടിക്കരയുകയായിരുന്നു അവൾ. എന്തായാലും വല്ലാത്ത കഷ്ടമായി പോയി, ഈ പെങ്കൊച്ചിൻ്റെ ഭാവി തകർന്നില്ലേ? ഒരു സ്ത്രീ തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന മറ്റൊരു സ്ത്രീയുടെ ചെവിയിൽ അടക്കം പറഞ്ഞു. എന്തായാലും ഈ കൊച്ചൊരു ജാതകദോഷക്കാരിയാണ് എന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ടല്ലേ മണ്ഡപം വരെ എത്തിയ കല്യാണം ഇങ്ങനെ മുടങ്ങിപ്പോയത്. ഉം, ശരിയാ. അവരുടെ തൊട്ടടുത്തുന്ന സ്ത്രീയും അത് ശരിവെച്ചു. പതിയെ പതിയെ മണ്ഡപത്തിന്റെ പല സൈഡിൽ നിന്നും ഇങ്ങനെയുള്ള മുറുമുറുപ്പുകൾ ഉയർന്നുകൊണ്ടിരുന്നു. ഇതെല്ലാം അമ്മയുടെയും മകളുടെയും ചെവിയിലും വന്നു പതിച്ചു. ചുറ്റുമുള്ളവരുടെ സഹതാപവും പുച്ഛവും കലർന്ന ഭാവം തൻ്റെ മക്കളിലേക്ക് വന്നു പതിക്കുന്നത് കാണുന്തോറും ആ അമ്മയുടെ ഹൃദയമൊന്ന് പിടഞ്ഞു. അവരുടെ ദൃഷ്ടിയിൽ നിന്ന് തൻ്റെ മകളെ മറച്ചു പിടിച്ചുകൊണ്ട് അവർ അവളുമായി അകത്തേക്ക് കയറി. പതിയെ ആ വീട്ടിൽ ആളും ആരവും ഒഴിഞ്ഞ് ശാന്തമായി.
ആ വീട്ടിൽ അമ്മയും അച്ഛനും മകളും മാത്രമായി. പന്തലുകാർ വന്ന് പന്തലഴിച്ചു മാറ്റി ഭക്ഷണം അടുത്തുള്ള അനാഥാലയത്തിലേക്ക് എത്തിച്ചു. അന്നത്തെ രാത്രി മുഴുവൻ അവർ ആ വീടിനകത്ത് കരഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ ഭാര്യയെ തിരഞ്ഞ് മകളുടെ മുറിയിലേക്ക് പോയ ഉത്തമൻ കാണുന്നത് തൻ്റെ ഭാര്യയുടെ മാറിൽ കരഞ്ഞു തളർന്നുറങ്ങുന്ന മകളെയും അമ്മ കുഞ്ഞ് കോഴിക്കുഞ്ഞിനെ പൊതിഞ്ഞു പിടിക്കും പോലെ അവളെ പൊതിഞ്ഞു പിടിച്ചുറങ്ങുന്ന ഭാര്യയെയുമാണ്. എന്നാൽ ആ നാട്ടുകാരുടെ മുറുമുറുപ്പ് അവിടെ ആരംഭിക്കുകയായിരുന്നു. അവരെ നോക്കി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അയാൾ തൻ്റെ മുറിയിലേക്ക് പോയി. അപ്പോഴാണ് ഹാളിലുള്ള ലാൻഡ് ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്നത് കേട്ടത്. അതെടുത്ത് ചെവിയോട് ചേർത്തതും തനിക്ക് പരിചിതമായ ശബ്ദം ചെവിയിലേക്ക് പതിച്ചു. ഹലോ. ആ ശബ്ദത്തിന്റെ ഗാംഭീര്യത്തിൽ അയാളൊന്ന് വിറച്ചുപോയി. എന്താ ഉത്തമ, മകളുടെ വിവാഹം വിചാരിച്ചതിനേക്കാൾ ഗംഭീരമായില്ലേ? പോലീസും ആളും ബഹളവും എല്ലാം കൂടെ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു പുച്ഛത്തോടെയുള്ള ആ ശബ്ദം കാതിലേക്ക് പതിച്ചതും ഉത്തമനൊന്ന് വിറച്ചുപോയി. ഇന്ന് നടന്ന കാര്യങ്ങൾ ഓരോന്നും അയാളുടെ മനസ്സിലേക്ക് മിന്നിമാഞ്ഞതും തൻ്റെ മകളെ ഓർത്ത് ആ പിതൃഹൃദയം തുടിച്ചുപോയി. അടക്കാൻ കഴിയാത്ത സങ്കടവും ദേഷ്യവും നിരാശയും അയാളുടെ നിയന്ത്രണം തെറ്റിച്ചു. നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. കുറച്ച് മാസങ്ങളായുള്ള ഫോൺ വിളിയിലൂടെ മാത്രമേ നിങ്ങളുടെ ശബ്ദം ഞാൻ കേട്ടിട്ടുള്ളൂ. അങ്ങനെയുള്ള നിങ്ങൾക്ക് എന്നോട് എന്തിനാണ് ഇത്രയും പക? എന്തിനാണ് എൻ്റെ മകളുടെ ഭാവി കൊണ്ട് നിങ്ങൾ പന്താടുന്നത്? ഒരു പിതാവ് കുട്ടിക്കാലം മുതൽ തന്നെ വളരെ ആഗ്രഹത്തോടെ സ്വപ്നം കാണുന്നതാണ് തൻ്റെ മകളുടെ വിവാഹം. അതാണ് നിങ്ങളൊരു ചീട്ടുകൊട്ടാരം പോലെ ഇന്ന് തകർത്തെറിഞ്ഞത്. ആനന്ദ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. പിന്നെ എന്തിനു വേണ്ടിയാണ് അവനെ പോലീസിനെ കൊണ്ട് നീ അറസ്റ്റ് ചെയ്യിപ്പിച്ചത്? ആരാ നിങ്ങൾ? എന്തിനു വേണ്ടിയാണ് എന്നോടും എൻ്റെ കുടുംബത്തോടും നിങ്ങൾക്കിത്ര പക? എനിക്കറിയണം. മറുപുറത്തു നിന്നുള്ള ഉത്തമൻ എന്ന പിതാവിൻ്റെ സങ്കടം ഫോണിലൂടെ കേട്ടതും അയാളുടെ വേദന നിറഞ്ഞ സ്വരം അവൻ കണ്ണുകളടച്ച് ആസ്വദിച്ചു. അയാളുടെ നിസ്സഹായാവസ്ഥ അവന് വല്ലാത്ത ഹരം നൽകുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ ക്രൂരമായി തിളങ്ങി. എന്നാൽ അവൻ്റെ മൗനം അയാളുടെ വേദനയുടെ ആഴം കൂട്ടി. പറയൂ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്? സഹിക്കാൻ കഴിയാത്ത വേദനയോടെ അയാൾ അലറി. തൻ്റെ മകൾക്ക് വേണ്ടി, ആമിക്ക് വേണ്ടി. മറുപുറത്തു നിന്നുള്ള അവൻ്റെ ശബ്ദം കേട്ടതും അയാളൊന്ന് ഞെട്ടിയിരുന്നു. തൊണ്ട വരണ്ടു, ശരീരം തളർന്നു. ഒരു നിമിഷം നിശബ്ദനായി. എന്നാൽ തൻ്റെ ശത്രുവിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ അവൻ്റെ കണ്ണുകൾ വീണ്ടും ക്രൂരമായി തിളങ്ങി. എന്താ നിങ്ങൾക്ക് മറുപടിയില്ലേ? എനിക്ക് വേണ്ടത് അവളെയാണ്, ആമിയെ. വെറുതെ അല്ലടോ, അവളെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. ഒരു കൗശലക്കാരൻ്റെ ചിരിയോടെ അയാൾ ഉത്തമനോട് പറഞ്ഞു. ഒരു നിമിഷം അവൻ്റെ മറുപടിയിലാകെ സ്തംഭിച്ചു നിന്നെങ്കിലും തൻ്റെ മകളുടെ ഭാവിയോടുള്ള ആകുലതയായിരുന്നു ആ പിതാവിൻ്റെ മനസ്സ് നിറയെ. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അവൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഒരു പിതാവിൻ്റെ നിസ്സഹായതയോടെ ഉത്തമൻ അയാളോട് ചോദിച്ചു. അതിനവൻ വീണ്ടും ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു.
തെറ്റ് ചെയ്തത് അവളല്ലല്ലോ, അവളുടെ അച്ഛനായ നിങ്ങളല്ലേ. അച്ഛൻ്റെ സ്വത്തുക്കളിൽ മകൾക്ക് അവകാശമുള്ളതുപോലെ തന്നെ അച്ഛൻ്റെ പാപത്തിൻ്റെ പങ്കുപറ്റാനും അവൾ ബാധ്യസ്ഥയാണ്. അവളെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച അടുത്ത നിമിഷം നിങ്ങളുടെയും നിങ്ങളുടെ ഭാര്യയും ഞാൻ വെറുതെ വിടും. പിന്നെ എൻ്റെ ഒരു കോള് പോലും നിങ്ങളുടെ ഫോണിലേക്ക് വരില്ല. പക്ഷേ പിന്നെ ഒരിക്കലും അവളെ അന്വേഷിച്ച് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരാനും പാടില്ല. അവൻ്റെ സംസാരം ഉത്തമൻ്റെ ക്ഷമയുടെ നിയന്ത്രണ രേഖ തെറ്റിക്കുന്നതായിരുന്നു. നിങ്ങൾ ആരാണെന്ന് എന്താണെന്നോ എനിക്കറിയില്ല. എന്നോട് നിങ്ങൾക്കുള്ള പക എന്താണെന്നും എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. നീ ആണാണെങ്കിൽ ആദ്യം നീ ആരാണെന്ന് വെളിപ്പെടുത്ത്. അത്ര നേരം നിയന്ത്രിച്ചു വെച്ച ദേഷ്യം പുറത്തേക്ക് വന്നിരുന്നു. ആ ദേഷ്യത്തിന്റെ പുറത്ത് ഉത്തമൻ അയാളോട് ശബ്ദിച്ചു. ഞാൻ ആരാണെന്ന് വൈകാതെ തനിക്ക് മനസ്സിലാകും. അതിനി അധികം സമയമില്ല. എന്തായാലും ഇത്രയൊക്കെ അലറിയ സ്ഥിതിക്ക് എൻ്റെ അച്ഛൻ്റെ പേര് മാത്രം പറയാം. എന്തായാലും താൻ മറന്നു കാണില്ല. കാളിയാർ മഠത്തിൽ മാധവമേനോൻ. ഒരു കൊടുങ്കാറ്റ് പോലെ ആ വാക്ക് വന്ന് തൻ്റെ കാതിലേക്ക് പതിച്ചതും ഒരു നിമിഷം ശ്വാസം പോലും എടുക്കാനാകാതെ സ്തംഭിച്ചു നിന്നുപോയി അയാൾ. എന്നാൽ ഫോണിലൂടെ ഉത്തമന്റെ ഭയവും മനസ്സിന്റെ പിടപ്പും അറിഞ്ഞതുപോലെ അവനൊന്ന് ക്രൂരമായി ചിരിച്ചു. ഇല്ല ഉത്തമ, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നീയും നിന്റെ കുടുംബവും ഇനിയും അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ. മനസ്സിലോർത്ത് കണ്ണുകൾ അടച്ചുകൊണ്ട് അവൻ ക്രൂരമായി ഒന്ന് ചിരിച്ചു. കാളിയാർ മഠത്തിൽ മാധവമേനോൻ. ആ പേര് ഉത്തമന്റെ മനസ്സിലൊരു ഇടിമുഴക്കം പോലെ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഒപ്പം പഴയ പല ചിത്രങ്ങളും. മറുപുറത്ത് കോള് കട്ടായതുപോലും അറിയാതെ ഉത്തമൻ ഭയം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. അയാളുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. ഭയം എന്ന വികാരത്തേക്കാൾ കൂടുതൽ അയാളെ തളർത്തിയത് കുറ്റബോധം മാത്രമായിരുന്നു. ചെറുപ്പത്തിലെ ചോരത്തിളപ്പിൽ ചെയ്തു കൂട്ടിയൊരു പിഴവ്, അതിൻ്റെ ആഘാതം മനസ്സിലാക്കാനോ ആ തെറ്റ് തിരുത്താനോ തനിക്ക് കഴിഞ്ഞില്ല. അതിന് ശ്രമിച്ചിരുന്നില്ല എന്ന് പറയുന്നതാവും ശരി. ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന് മനസ്സിലാക്കാൻ വർഷങ്ങൾ വേണ്ടി വന്നു. അപ്പോഴേക്കുമെല്ലാം കൈവിട്ട് പോയി കഴിഞ്ഞിരുന്നു. പിന്നെ കുറ്റബോധം കൊണ്ടോ ഭയം കൊണ്ടോ ഒന്നിനും പുറകെയും പോയില്ല. എന്നാൽ ഇന്ന് താൻ ചെയ്തു പോയ പിഴവ് തലയ്ക്ക് മുകളിൽ വാളായി നിൽക്കുകയാണ്. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നും അറിയാത്ത തൻ്റെ മകൾ കൂടെ ഇതിനിടയിലേക്ക് വന്നു പെട്ടല്ലോ എന്നുള്ള വേദനയായിരുന്നു അയാൾക്ക്. ആ കുഞ്ഞു വീടിൻ്റെ മുൻപിലിരുന്ന് അയാൾ കണ്ണീർ വാർക്കുമ്പോൾ ഇനിയും താൻ നേരിടാനിരിക്കുന്നത് ഇതിനേക്കാൾ എത്രയോ വലിയ അഗ്നി പരീക്ഷയാണ് എന്ന് അറിയാതെ അവളും തളർന്നുറങ്ങുകയായിരുന്നു. എന്നാൽ അങ്ങകലെ അവരുടെ കണ്ണുനീരിൽ അവൻ ആനന്ദം കാണുകയായിരുന്നു. വർഷങ്ങളായി ഉള്ളിൽ കൊണ്ട് നടക്കുന്ന പക അത് വീട്ടാൻ സമയമായി. തൻ്റെ കയ്യിലിരിക്കുന്ന ആ പെണ്ണിൻ്റെ ഫോട്ടോയിലേക്ക് അവൻ അങ്ങേയറ്റം വെറുപ്പോടെയും പകയോടെയും നോക്കി. അന്നത്തെ ദിവസം ആമിക്ക് അപമാനവും സങ്കടവും നിറഞ്ഞതായിരുന്നു. അത് വിവാഹം മുടങ്ങിയ സങ്കടത്തിലായിരുന്നില്ല. താൻ കാരണം തൻ്റെ കുടുംബവും അങ്ങേയറ്റം അപമാനിക്കപ്പെട്ടു എന്നുള്ളത് ഓർത്തായിരുന്നു. മണ്ഡപത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും പലരും ജാതകദോഷിയെന്നും ഭാഗ്യദോഷിയെന്നും മുദ്ര കൊത്തിയത് ഓർക്കുമ്പോൾ ഉള്ളു പിടച്ചു.
ശ്രീകൃഷ്ണപുരത്ത് ഉള്ള ഗവൺമെൻറ് കോളേജിൽ ഡിഗ്രി രണ്ടാം വർഷമാണ് ആമി പഠിക്കുന്നത്. സോഷ്യോളജിയോട് താല്പര്യമുള്ളതുകൊണ്ട് അതുതന്നെയായിരുന്നു സബ്ജക്റ്റ്. പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് തന്നെ അവളെ പഠിപ്പിക്കാൻ ഉത്തമനും അയാളുടെ ഭാര്യയ്ക്കും താല്പര്യം കൂടുതലായിരുന്നു. സ്വന്തമായി ജോലി വാങ്ങി സ്വന്തം കാലിൽ നിൽക്കണമെന്നും അച്ഛനും അമ്മയ്ക്കും ഒരു ആശ്രയമാവണമെന്നുമായിരുന്നു ആമിയുടെ ലക്ഷ്യം. എന്നാൽ പ്രതീക്ഷിക്കാതെയാണ് ജാതകദോഷം വില്ലനായി വന്നത്. ദോഷം മാറാൻ ശുദ്ധജാതകക്കാരനായ പൂരം പിറന്ന പുരുഷനെ വിവാഹം കഴിക്കണമെന്നായിരുന്നു ജ്യോത്സ്യന്റെ പ്രതിവിധി. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അമ്മയ്ക്കും അച്ഛനും നല്ല വിശ്വാസമായതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആമിയുടെ വിവാഹം നടത്താൻ അവർ തീരുമാനിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും നിർബന്ധത്തിന് വിവാഹത്തിന് സമ്മതിക്കുമ്പോഴും ഒരേ ഒരു നിർബന്ധമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ, തന്നെ പഠിക്കാൻ അനുവദിക്കണമെന്ന്. നാട്ടിലുള്ള ബ്രോക്കർ വഴി ആനന്ദിൻ്റെ വിവാഹാലോചന വന്നതും അമ്മയ്ക്കും അച്ഛനും താല്പര്യം തോന്നി. ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപകനായ ആനന്ദ് ആമിയെ കണ്ട് ഇഷ്ടപ്പെട്ട് പെണ്ണ് ചോദിച്ചു വന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥനും കാണാൻ സുന്ദരനുമായ അയാളുടെ വിവാഹാലോചന വന്നതും എല്ലാവർക്കും അതിഷ്ടമായി. ഒരു സാധാരണ കൃഷിക്കാരനായ അച്ഛനും അമ്മയ്ക്കും മകൾക്ക് വന്ന ഗവൺമെൻറ് ജോലിക്കാരൻ്റെ വിവാഹാലോചന ഭാഗ്യമായിരുന്നു. പിന്നെ പെട്ടെന്നായിരുന്നു എല്ലാം. ആനന്ദ് പെണ്ണ് കണ്ടതും വിവാഹം നിശ്ചയിച്ചതുമെല്ലാം. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അവളുടെ മനസ്സിൽ സ്ഥാനം പിടിക്കാനും അവന് കഴിഞ്ഞു. എന്നാൽ അറസ്റ്റ് ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ആനന്ദിനെ പോലീസുകാർ വെറുതെ വിട്ടിരുന്നു. അന്ന് തന്നെ ആനന്ദ് ആമിയുടെ വീട്ടിലേക്ക് വരികയും വിവാഹത്തിൽ നിന്ന് ഒഴിവാകുകയും ചെയ്തു. പോരാത്തതിന് ആമിയെയും അവളുടെ കുടുംബത്തെയും മറ്റുള്ളവരുടെ മുൻപിൽ നാണം കെടുത്തി. നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും മുൻപിൽ ആമിയും അവളുടെ കുടുംബവും തലതാഴ്ത്തി നിന്നു. എന്നാൽ ആനന്ദിൻ്റെ ആ പ്രവൃത്തി തെല്ലൊന്നുമല്ല ആമിയെ അത്ഭുതപ്പെടുത്തിയത്. ഇന്നലെ വരെ നീയില്ലാതെ ഞാനില്ല എന്ന് പറഞ്ഞവനാണ്, മരണം വരെ തനിച്ചാക്കില്ല എന്ന് സത്യം ചെയ്തവനാണ്, വിവാഹത്തിനു ശേഷം പഠിക്കണം, ജോലി വാങ്ങാനും സ്വന്തം കാലിൽ നിൽക്കണമെന്ന് തന്നെ ഉപദേശിച്ചവനാണ്. നിന്റെ അച്ഛനും അമ്മയും എൻ്റേത് കൂടിയല്ലേ, അവരെ നോക്കേണ്ടത് എൻ്റെ കൂടി ഉത്തരവാദിത്തമല്ലേ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവനാണ്. അവനാണ് ഇന്ന് തന്നെ നിഷ്കരുണം തള്ളി പറഞ്ഞത്. അതും ഒരു ജാതകദോഷക്കാരിയായി, ഒരു ഭാഗ്യദോഷിക്കാരിയായി എന്നെല്ലാം മുദ്ര കുത്തിക്കൊണ്ട്. അന്നത്തെ ദിവസം അവൾക്ക് വേദന നിറഞ്ഞതായിരുന്നു. ഓർമ്മകളിൽ ആമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ കണ്ണുനീരിൽ അവളുടെ തലയണ കുതിർന്നു. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ അവളുടെ ഹൃദയത്തിൽ ഒരിടം നേടാൻ അവനെ കൊണ്ട് കഴിഞ്ഞിരുന്നു. അതുതന്നെയാണ് അവളെ ഇന്ന് തളർത്തിയതും ഓർമ്മകൾ അവളെ പൊള്ളിച്ചതും. എന്നാൽ മറ്റൊരു മുറിയിൽ ഇതിനേക്കാൾ നൂറിരട്ടി വേദന അനുഭവിക്കുകയായിരുന്നു ആ പിതാവ്. താൻ കാരണമാണല്ലോ ഒരു തെറ്റും ചെയ്യാത്ത തൻ്റെ ഭാര്യയും മകളും ഇത്ര വിഷമിക്കുന്നത് എന്നോർത്ത്, താൻ കാരണമാണല്ലോ തൻ്റെ മകൾക്ക് ഇത്രയും വലിയ ദുരനുഭവം സംഭവിച്ചത് എന്നുള്ള വേദനയായിരുന്നു ആ മനസ്സ് നിറയെ.
എന്നാൽ ഉത്തമന്റെയും അയാളുടെ കുടുംബത്തിന്റെയും കണ്ണുനീരിൽ ആനന്ദം കൊള്ളുകയായിരുന്നു അവൻ. അവന്റെ ലക്ഷറി വില്ലയിലെ ആഡംബരം നിറഞ്ഞ മുറിയിൽ ഷെൽഫിൽ അടുക്കി വെച്ചിരിക്കുന്ന കോസ്റ്റ്ലി മദ്യക്കുപ്പികളിൽ നിന്നൊന്ന് അവൻ പുറത്തേക്കെടുത്തു. വെള്ളം പോലും ചേർക്കാതെ അത് വായിലേക്ക് കമഴ്ത്തുമ്പോൾ അവന്റെ കണ്ണുകൾ ചുവന്ന് മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. തന്റെ ലാപ്പിൽ തെളിഞ്ഞു കാണുന്ന ഉത്തമന്റെയും കുടുംബത്തിന്റെയും ചിത്രത്തിലേക്ക് അവൻ പകയോടെ നോക്കി. നിന്നെ ഞാൻ കൊല്ലില്ല ഉത്തമ, നിന്റെ മകളില്ലേ ആമി, അവളിലൂടെ നിന്നോട് ഞാൻ പകരം വീട്ടും. നിന്റെ മകളുടെ ഭാവിയോർത്ത് ജീവിതകാലം മുഴുവനും നീ നരകിച്ചു തീർക്കും. ഒരു ക്രൂരമായ ചിരിയോടെ അവൻ അവരുടെ ചിത്രത്തിലേക്ക് നോക്കി. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ആമിയുടെ വിവാഹം മുടങ്ങിയത് കാട്ടുതീ പോലെ എല്ലാവരും അറിഞ്ഞു. അറിയുന്നവരെല്ലാം സഹതാപത്തോടെയും ചിലർ കുത്തുവാക്കുകളോടെയും അവരുടെ വീട്ടിലേക്ക് വന്നു. ആമിക്ക് ആദ്യം കുറച്ച് സങ്കടം തോന്നിയെങ്കിലും പിന്നീട് അതെല്ലാം അവൾ മറന്നു തുടങ്ങിയിരുന്നു. ആളുകളുടെ സഹതാപവും പുച്ഛവും അവൾ കാര്യമാക്കിയില്ല എങ്കിലും തളർന്നു നിൽക്കുന്ന അച്ഛനും അമ്മയ്ക്കും അവൾ വേദനയായിരുന്നു. ചെയ്തു പോയതിൻ്റെ കുറ്റബോധം തൻ്റെ മകളുടെ ഇപ്പോഴത്തെ അവസ്ഥയും ഉത്തമനെ ആകെ തകർത്തു. എല്ലാത്തിനേക്കാളും അവനോടുള്ള ഭയവും ഉത്തമനിൽ കുമിഞ്ഞുകൂടി. അയാളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം ആമിയാണ്. താനറിഞ്ഞ അവൻ പകയുടെ കാര്യത്തിൽ മൂർഖനേക്കാൾ അപകടകാരിയാണ്. എത്രയും പെട്ടെന്ന് ആമിയെ സുരക്ഷിതമായി കൈകളിലെത്തിക്കണമെന്ന് അയാൾ മനസ്സിൽ ഉറപ്പിച്ചു. അല്ലെങ്കിൽ ആമിയുടെ ജീവിതം തകർത്തായിരിക്കും അയാൾ തന്നോട് പകരം വീട്ടുന്നത്. ഇനിയും വൈകുന്നത് നല്ലതല്ല എന്ന് തോന്നിയതും അയാൾ ബ്രോക്കറെ പിന്നെയും വിളിച്ചു. അമ്മയും ആമിയും അടുക്കളയിൽ ജോലിയിലാണ്. ഉത്തമൻ കുറച്ചായി വീട്ടിൽ തന്നെയാണ്. ആമിയുടെ വിവാഹം മുടങ്ങിയിട്ടിപ്പോൾ മാസം ഒന്ന് കഴിഞ്ഞു. ആനന്ദിനെ കുറിച്ച് പിന്നെ ഒന്നും അറിഞ്ഞിട്ടില്ല. ആരും അന്വേഷിക്കാനും നിന്നില്ല. പെട്ടെന്നാണ് അങ്ങോട്ട് ബ്രോക്കർ നാണുപിള്ള വന്നത്. അയാളെ കണ്ടതും ഉത്തമൻ എഴുന്നേറ്റു നിന്നു. മോളെ, അമ്മയോട് ചായ എടുക്കാൻ പറ. ആ ചാ. അകത്തേക്ക് കയറി വരുന്ന ഉത്തമനെ കണ്ടതും ചെയർ വലിച്ചിട്ട് കൊടുത്തുകൊണ്ട് ഉത്തമൻ പറഞ്ഞു. എത്ര നാളായിടോ തന്നോട് എൻ്റെ മോൾക്ക് പറ്റിയൊരു ബന്ധം കൊണ്ടുവരാൻ പറയുന്നു. എന്നിട്ട് ഇത്ര നാളും താൻ തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ. ഞാൻ അന്വേഷിക്കുന്നുണ്ട് ഉത്തമ. ഫോട്ടോ കാണിച്ചാൽ അവർക്കും ഇഷ്ടപ്പെടും. പെണ്ണ് കാണാൻ വിളിച്ച അപ്പോൾ അവർക്ക് താല്പര്യം കാണില്ല. ഞാനെന്ത് ചെയ്യാനാടോ? നാട്ടുകാർ മുഴുവൻ തൻ്റെ മോളെ ജാതകദോഷക്കാരി എന്ന് പറഞ്ഞ് പരത്തിയിരിക്കുന്നത് കൊണ്ട് ആണെന്ന് തോന്നുന്നു ഒന്നും ശരിയാവാത്തത്. അല്ലെങ്കിൽ ഇത്ര നല്ല കുട്ടിക്ക് ഇങ്ങനെ വരുവോ? പെട്ടെന്ന് ആമിയുടെ അമ്മ അങ്ങോട്ട് വന്നു. എന്നിട്ട് അയാൾക്കൊരു കപ്പ് ചായ കൊടുത്തു. നാണുപിള്ള പറഞ്ഞതും ഇതിൻ്റെ പിന്നിലും അവനാണെന്ന് ഉത്തമന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ മറുപടിയൊന്നും പറഞ്ഞില്ല. താൻ ഒന്നുകൂടെ ഒന്ന് അന്വേഷിക്ക്. സ്വത്തോ കുടുംബ മഹിമയോ ഒന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. നല്ലൊരു പയ്യൻ മതി എന്നേ ഉള്ളൂ. അയാൾ ബ്രോക്കറെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരി ഉത്തമ, ഞാൻ ഒന്നുകൂടെ അന്വേഷിച്ചിട്ട് തന്നോട് പറയാം. കുടിച്ച ചായക്കപ്പ് താഴെ വെച്ചുകൊണ്ട് അയാൾ പുറത്തേക്ക് പോയി. ഒരു നെടുവീർപ്പോടെ ഉത്തമൻ ചെയറിലേക്ക് ചാഞ്ഞു. എന്തിനാ ഉത്തമേട്ടാ ഇത്ര പെട്ടെന്ന് മോൾക്ക് വിവാഹം നോക്കുന്നത്? കുറച്ചു കഴിഞ്ഞ് പോരെ, അപ്പോഴേക്കും എല്ലാവരും എല്ലാം മറന്നോളും.
ഉത്തമനെ നോക്കി ഭാര്യ അത് പറഞ്ഞതും അയാൾ അവരെ നോക്കി സംസാരിച്ചു തുടങ്ങി. എനിക്കെത്രയും പെട്ടെന്ന് എൻ്റെ മോളെ സുരക്ഷിതമായൊരു കയ്യിൽ ഏൽപ്പിക്കണം. അല്ലെങ്കിൽ.